ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, കാർമ്മൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിനെ ഒരുപാട് സ്നേഹിക്കുകയും വളർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ദൈവവചനം സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും വിടുതലും ആന്തരിക സൗഖ്യവും നിയോഗങ്ങളുടെ സമർപ്പണവും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സ്നേഹപൂർവം ഓർത്തുകൊണ്ട് ഈശോയുടെ തിരുഹൃദയത്തിലെ യാത്ര ചെയ്യുവാൻ ഈശോ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏശയ്യാ 55:10 മുതലുള്ള തിരുവചനങ്ങൾ. അതിനു മുൻപ് മർക്കോസ് 12:24. ദൈവവചനത്തിൻ്റെ ശക്തിയും യേശുക്രിസ്തുവിൻ്റെ ശക്തിയും അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ദൈവനാമത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ ശക്തി, ദൈവവചനത്തിൻ്റെ ശക്തി അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ഏശയ്യാ 55:10 മുതൽ പറയുകയാണ്, ആകാശത്ത് നിന്ന് മഴയും മഞ്ഞും ഭൂമിയിലേക്ക് വരുന്നു. അത് ഭൂമിയെ നനച്ച് സസ്യങ്ങളെ വളർത്തി ഭക്ഷിക്കാൻ ആഹാരവും വിതയ്ക്കാൻ വിത്തും അവ പ്രദാനം ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കും അത് അങ്ങോട്ട് തിരിച്ചു പോകാതെ, ഇപ്പം ആകാശത്ത് നിന്ന് വീഴുന്ന മഴയും മഞ്ഞൊന്നും അങ്ങോട്ട് തന്നെ തിരിച്ചു പോകുന്നില്ല. അത് ഉദ്ദേശിച്ച കാര്യം സാധ്യമാക്കുന്നു, ആ കാര്യം വിജയപ്രദമായി ചെയ്യുന്നു. ദൈവവചനമാണ് ഏശയ്യാ 55:10 മുതലുള്ള തിരുവചനം നമ്മൾ മുഴുവനും ദൈവവചനത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ വചനം, അത് ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് വീഴുന്ന ആ വചനം ഉദ്ദേശിച്ച കാര്യം സാധ്യമാക്കി അത് വിജയപ്രദമാക്കിക്കൊണ്ട് തന്നെ അത് ഒരിക്കലും തിരിച്ചു പോകുന്നില്ല. ആകാശത്ത് നിന്ന് മഴയും ഒരിക്കലും തിരിച്ചങ്ങോട്ട് പോകുന്നില്ല. വലിയൊരു അഭിഷേകമാണ്, കൃപയാണ് നമ്മൾ ഈ ദൈവവചനം പറയുമ്പോൾ. വീണ്ടും തിമോത്തിയോസിന് എഴുതിയ അധ്യായം 2 രണ്ടാം ലേഖനം, തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം അധ്യായം 3 16-ാം തിരുവചനം. ദൈവവചനം ദൈവനിവേശിതമാണ്. അത് ശാസനത്തിനും പ്രബോധനത്തിനും തെറ്റുതിരുത്തലിനും നീതിയുടെ നിർവഹണത്തിനും ഉപകരിക്കുന്നു. അത് ഒരുവനെ ദൈവഭക്തനാക്കുകയും പരിപൂർണനാക്കുകയും നന്മകൾ ചെയ്യാൻ, അവൻ ധാരാളം നന്മകൾ ചെയ്യുന്നു.
അപ്പോൾ ശാസനം, തെറ്റുതിരുത്തൽ, പ്രബോധനം, നീതിയുടെ നിർവഹണം, ഇത് നാലും ഇതിൽ നടന്നു കഴിയുമ്പോൾ ദൈവഭക്തനാകുന്നു, പരിപൂർണനാകുന്നു, നന്മകൾ ചെയ്യാൻ അവനെ പ്രാപ്തനാക്കുന്നു. നിയമാവർത്തനം അധ്യായം നമുക്ക് 32:46 മുതൽ നമുക്കറിയാം, ദൈവവചനം എപ്പോഴും നിന്റെ അധരങ്ങളിൽ, കട്ടിളപ്പടികളിൽ, വാതിൽക്കൽ എല്ലായിടത്തും കൊത്തിവെക്കണം. ദൈവവചനത്തിൻ്റെ ശക്തി തലമുറ തലമുറയായിട്ട് നീ കൈമാറണം. പ്രിയപ്പെട്ടവരെ, റോമ 9:6, ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. അത് നമുക്കറിയാം. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. അതുപോലെ ജെറമിയ 15:16, ദൈവവചനം കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദ അമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും, എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമമാണ് ഞാൻ വഹിക്കുന്നത്. ജെറമിയ 15:19, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകും. സങ്കീർത്തനം 1 പറയുന്നുണ്ട്, അവൻ രാവും പകലും ദൈവവചനത്തെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാല ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ, അവൻ്റെ പ്രവർത്തികൾ സഫലമാകുന്നു. അപ്പൊ ദൈവവചനത്തിൻ്റെ ശക്തിയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും ശക്തമാണ്. സങ്കീർത്തനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സങ്കീർത്തനമാണ് 119. അതിൽ മുഴുവനും ദൈവവചനത്തെക്കുറിച്ചാണ് പറയുന്നത്. ദൈവവചനം പാദങ്ങൾക്ക് വിളക്കും പാതകളിൽ പ്രകാശവുമാണ്. 1000 പൊൻവെള്ളി നാണയത്തേക്കാൾ വിലപ്പെട്ടതാണ് ഒരു വചനം. വലിയ കൊള്ളമുതൽ ലഭിച്ചവനെ പോലെ വചനം കണ്ടെത്തിയപ്പോൾ ഞാനതിൽ ആനന്ദിച്ചു. പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ ഹൃദയത്തിൽ അധരത്തിൽ വചനം സൂക്ഷിച്ചു. ഓരോ ശ്വാസത്തിലും നമുക്ക് എപ്പോഴും ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് ഒരു വചനമുണ്ടായിരിക്കണം. അപ്പോൾ ചെറുപ്പം മുതലേ സിസ്റ്ററിനെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി അല്ലെങ്കിൽ ഹൃദയത്തിൽ കൊത്തിവെച്ച ഒരു ദൈവവചനമാണ് ഇന്ന് വരെ ജീവിക്കുന്നത്. റോമ 9:16. ഭൂമിയിലെങ്ങും എൻ്റെ നാമം പ്രഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ നാമത്തിൻ്റെ ശക്തി നിന്നിലൂടെ വെളിപ്പെടുന്നതിനും വേണ്ടിയാണ് ഞാൻ നിന്നെ ഇത്രമാത്രം ഉയർത്തിയത്. ഈ ഒരു ദൈവവചനം നമ്മളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുക, നമുക്ക് ജീവിക്കാനായിട്ട് ശക്തി തരുന്ന, അഭിഷേകം തരുന്ന, കൃപ തരുന്ന ഒരു വചനം എപ്പോഴും ഓരോ ശ്വാസത്തിലും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. സങ്കീർത്തനം എല്ലാ ശ്വാസത്തിലും ഓരോ ശ്വാസത്തിലും നമുക്ക് ദൈവത്തെ സ്തുതിക്കാമെന്ന് പറഞ്ഞ് സങ്കീർത്തന ഭാഗങ്ങൾ എപ്പോഴും ഞങ്ങളുടെ കാനോന നമസ്കാരത്തിൽ എപ്പോഴും പറയും.
ഒരു ശ്വാസത്തിൽ നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിൻ്റെ ശക്തി, നമ്മൾ ദൈവവചനത്തെ ഗാഢമായി നമ്മൾ ചിന്തിച്ച് ആശ്ലേഷിച്ച് ദൈവവചനത്തെ നമ്മൾ സ്നേഹിക്കണം. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ കുടുംബാംഗങ്ങളെല്ലാവരും റൗണ്ട് ഷേപ്പിൽ, ഇപ്പോൾ നാലാളാണെങ്കിൽ 4 പേർക്കും ഓരോ ബൈബിൾ ഉണ്ടായിരിക്കണം. സിസ്റ്റർ എപ്പോഴും പറയും, സ്വന്തമായിട്ടൊരു ബൈബിൾ, സ്വന്തമായിട്ടൊരു കുരിശ്, സ്വന്തമായിട്ട് ജപമാല എപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം സങ്കീർത്തനങ്ങളോ ഏതെങ്കിലും ഒരു ഭാഗം കുറച്ച് സമയം 4 പേരും വട്ടത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ബൈബിൾ നിവർത്തി പിടിച്ച് നമ്മൾ ആ ഒന്നുകിൽ സങ്കീർത്തനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഭാഗം എല്ലാവരും ഒരുമിച്ച് ഉറക്കെ കുറച്ച് സമയം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഉറക്കെ നമ്മളെല്ലാവരും ചേർന്ന് വായിക്കുന്നത് വളരെ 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 അഭിഷേകമാണ്, കൃപയാണ്. സമാധാനം കൊണ്ട് ദൈവം നിറയ്ക്കട്ടെ. ഇന്ന് സമാധാനം നഷ്ടപ്പെട്ട മക്കളാണ്. ഇപ്പോൾ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ സിസ്റ്ററിന് കൃത്യമായിട്ടറിയാം, ഒരു കുടുംബത്തിലും സമാധാനമില്ല. ഒന്നുകിൽ ഭാര്യ, അല്ലെങ്കിൽ മക്കൾ, അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ സഹോദരി സഹോദരങ്ങൾ, അല്ലെങ്കിൽ മാതാപിതാക്കൾ, ഇങ്ങനെ പരസ്പരം ശത്രുക്കളായി മാറുന്ന ഒരു കാലഘട്ടം. സമാധാനം എന്നൊന്ന് കുടുംബത്തിലില്ല. സമാധാനം എല്ലാം അല്ലെങ്കിൽ ദൈവാനുഗ്രഹവും കൃപയൊക്കെ പടിക്കൽ വരെ വന്നു നിൽക്കുന്നു, വീട്ടിലേക്ക് കയറുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിൽ വേരൂന്നി ആഴപ്പെട്ട ഒരു ജീവിതം നയിക്കുമ്പോഴും നമുക്ക് ശക്തി കിട്ടും, ജീവിക്കാനായിട്ട് കൃപ കിട്ടും. ഇതിലും വലിയൊരു അമൂല്യമായ സമ്പത്ത് നമ്മുടെ കുടുംബത്തില്ല, ആശ്രമത്തിലില്ല, നമ്മുടെ മുറിയിലില്ല, നമ്മുടെ കയ്യിലില്ല. ഇതാണ് ഏറ്റവും വലിയ സമ്പത്ത്, ദൈവവചനം. എല്ലാവരെയും ഈ രാത്രിയുടെ യാമങ്ങളിൽ അതുപോലെ ദൈവവചനം വായിക്കാനും അത് പാലിക്കാനും എഴുതുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ഒരുപാട് ശക്തി നൽകട്ടെ എന്ന് സിസ്റ്റർ പ്രാർത്ഥിക്കുകയാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹക്കോട്ടയും പുത്രനായ ദൈവത്തിൻ്റെ തിരുരക്തക്കോട്ടയും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ അഭിഷേക അഗ്നികോട്ടയും പരിശുദ്ധ അമ്മയുടെ ജപമാല കോട്ടയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ നീതി കോട്ടയും വിശുദ്ധി കോട്ടയും മാലാഖമാരുടെ വിശുദ്ധരുടെയും പ്രാർത്ഥനാ കോട്ടയും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.